ചേച്ചി, മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഏക പ്രതിയായിട്ട് പി പി ദിവ്യയാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കൊല്ലുന്നതിനേക്കാൾ ക്രൂരമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇപ്പം പി പി ദിവ്യ തന്നെയാണ് പ്രതി പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ ഈ പി പി ദിവ്യ തന്നെയാണോ ഈ ഈ മരണത്തിന് ഉത്തരവാദി? പി പി ദിവ്യ മാത്രം നമുക്കൊരു പ്രതി കൂട്ടിൽ ചേർക്കാൻ പറ്റുമോ? എന്താ ചേച്ചിയുടെ അഭിപ്രായം?
ഇപ്പോൾ ഇത് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ പി പി ദിവ്യയാണ് ഏക പ്രതി.
ഉം. ഉം.
ഇത് കേൾക്കുമ്പോൾ ഏത് ഇതിനെപ്പറ്റി വിശദമായി പഠിക്കാതെയും റെഗുലറായിട്ട് ഇതിനെ ഫോളോ ചെയ്യാത്തവർ പോലും മൂക്കത്ത് കൈവച്ചു പോകും.
ഉം. അതെ.
കാരണം ആ ജില്ലാ കളക്ടർ അരുൺ വിജയന് ഈ പേരൊന്നും ഇവിടെ ഒന്നും പരാമർശിച്ചിട്ട് പോലുമില്ല.
ഉം.
കാരണം പി പി ദിവ്യ ആ ചടങ്ങിൽ വരുന്നത് തന്നെ അദ്ദേഹവുമായി നിരന്തരം കോണ്ടാക്ട് ചെയ്തിട്ട് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അനുസരിച്ച് നിർദ്ദേശം അനുസരിച്ചാണ് വരുന്നത്. അതെല്ലാം റവന്യൂ വകുപ്പിൻ്റെ റിപ്പോർട്ടിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആ റവന്യൂ വകുപ്പിൻ്റെ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇവർ പരിഗണിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ആ അതിന് വിശദമായ വിവരങ്ങൾ പുറത്തു വന്നാലേ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ ഈ പുറത്തു വന്ന വിവരം വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ശരിക്കും ഒരു എന്ത് പറയാനാണ്, സി പി എം നിയന്ത്രിച്ച് സി പി എമ്മിൻ്റെ കൈകടത്തലുകൾ ഇതിലുണ്ട് എന്ന് തന്നെ നമുക്കിത് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം. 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 അതെ. അതെ.
കാരണം പി പി ദിവ്യ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയിട്ടില്ല.
ഉം.
എന്തായാലും ഇത്രയും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വീട്ടിൽ ഭാര്യയും രണ്ട് പെൺമക്കളും കാത്തിരിക്കണം.
ഉം. അതെ.
ആ ലാസ്റ്റ് നിമിഷവും അവരുമായി അദ്ദേഹം സം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അവർ ഇദ്ദേഹത്തെ കാത്ത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. അത് ആ ആത്മഹത്യ ചെയ്യാനാണ് എങ്കിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കാതെ അദ്ദേഹം പോകുമോ?
ഉം. ഉം. അതെ.
ഇല്ല. അത് മാത്രമല്ല, ആ വീട് തുറന്നു കിടക്കുമായിരുന്നു.
ഉം.
അപ്പം ഇവർ പറഞ്ഞ് പടച്ചുവിട്ട കഥ എന്തായിരുന്നു?
അതെ.
ഇദ്ദേഹത്തിന് വാതിൽ തുറന്നിട്ടിട്ട് കിടന്നുറങ്ങുന്നൊരു ശീലം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം.
പിന്നെ അതുപോലെ ആ മരണത്തിന് ശേഷം നടന്ന പല പ്രോസസ്സുകളും, എഫ് I R തയ്യാറാക്കുന്നതായാലും ശരി, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ആ നടപടികളുണ്ടല്ലോ, ആ നടപടികളിലെല്ലാം ശരിയായി പാലിക്കേണ്ട പലത് നിയമപരമായി പാലിക്കേണ്ട ജനപ്രതിനിധി ഉണ്ടായിരുന്നില്ല അവിടെ.
ഉം. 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 ഉം.
അങ്ങനെ അതെ, വലിയ വലിയ പിഴവുകളാണ് അവിടെ സംഭവിച്ചുകൊണ്ട്.
അതിലൊക്കെ എന്തൊക്കെയോ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ.
പിന്നെ അതുപോലെ പി പി ദിവ്യ അവിടെ വന്ന് പറഞ്ഞ രണ്ട് ദിവസത്തിനകം എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ പുറത്തു വരുമെന്ന്. ഇതുവരെ ആ ഏത് കാര്യമാണെന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെങ്ങാനും ദിവ്യയോട് ചോദിച്ചു. ദിവ്യയ്ക്ക് അത് പറയാനില്ലേ?
അതെ.
ഇപ്പോൾ സുജയ പാർവതി റിപ്പോർട്ടർ ചാനലിലിരുന്ന് ഇവരൊരു സ്ത്രീയാണോ എന്ന് ചോദിച്ചപ്പം അവരെ അവർ അവരെ അപമാനിച്ചതിന് അവർ കേസ് കൊടുക്കാൻ പോയി, പരാതി കൊടുക്കാൻ പോയി.
അതെ. അതെ.
അപ്പോൾ ഇവർക്ക് പരസ്യമായി നവീൻ ബാബു എന്ന അദ്ദേഹത്തെ അപമാനിക്കാം.
അതെ.
അവർ അവർക്ക് ശരിക്കും ചോദിക്കുന്നവർക്ക് നാണമുണ്ടോ?
അതെ.
എന്നിട്ട് അവർ മാത്രമാണ്. പിന്നെ പണ്ട് മുതലേ ഈ രാഷ്ട്രീയ ഇൻഫ്ലുവൻസോടി വരുന്ന കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് അത് ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ ആണെങ്കിൽ പാർട്ടി തീരുമാനിക്കും ആര് പ്രതി ആര് ശിക്ഷ അനുഭവിക്കണമെന്ന്.
ഉം. ഉം. പക്ഷെ ഇപ്പോഴും അതെ.
ചെയ്യുന്നത് ഒരാളായിരിക്കാം. ഇതൊക്കെ പല പല കഥകൾ നമ്മൾ പണ്ടുകാലം മുതലേ കേട്ടുകൊണ്ടിരുന്നതാണ്.
അതെ. ഉം.
പിന്നെ ഈ പി പി ദിവ്യ ശിക്ഷിക്കപ്പെട്ടാലും അവരെത്ര നാൾ ജയിലിൽ കിടക്കുമെന്നതിനെക്കുറിച്ച് അവർക്ക് തന്നെ നല്ല ധാരണയുണ്ടാവും.
ഉം. നമ്മുടെ ഇടത് സർക്കാർ പി പി ദിവ്യയെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഈ
ആ സപ്പോർട്ട് ഇനി അവരെ കാത്തിരിക്കുന്ന വലിയ വലിയ പദവികളായിരിക്കാം.
പക്ഷേ പി പി ദിവ്യ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ എന്നെ പാർട്ടി ചതിച്ചതാണെന്നും പറയുന്നുണ്ടല്ലോ.
അത് അത് ഒരു ചാനലിലെ ഒരു മാധ്യമപ്രവർത്തകയോട് എനിക്ക് തോന്നുന്നു അവർ സ്വകാര്യമായി എങ്ങാനും പറഞ്ഞതായിരിക്കും. പക്ഷേ അന്ന് അത് വളരെ വലിയ ബ്രേക്കിംഗ് ആയിട്ട് പുറത്തു വന്നിരുന്നു, പാർട്ടി അവരെ ചതിച്ചു എന്ന്. കാരണം ഈ ഒരു സംഭവം നടന്നതിന് ശേഷം പി പി ദിവ്യയുടെ നേർക്കായിരുന്നു എല്ലാ വിരലുകളും ചൂണ്ടപ്പെട്ടത്. അപ്പോൾ എനിക്ക് അന്നേ ഇത് വിശദമായി പഠിക്കുമ്പോൾ ആ കണ്ണൂരിലുള്ള ആൾക്കാരുമായി പലരുമായി ഞാൻ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പി പി ദിവ്യയെ കൊണ്ട് അങ്ങനെ ഒരു പ്രസംഗം നടത്തിച്ച് ഇദ്ദേഹം അപമാനിക്കപ്പെട്ടു എന്ന് വരുത്തി തീർക്കുകയും അതിലൂടെ ആത്മഹത്യയാക്കി മാറ്റുക എന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എന്ത് ഒരു ചെറിയ ഒരു ആക്സിഡന്റ് സംഭവിച്ചാലും ആദ്യം ശേഖരിക്കുന്നത് എന്താണ്? അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് അല്ലേ?
അതെ.
ഇപ്പം ഈ കേസിൽ നവീൻ ബാബു മുനീശ്വരൻ കോവിലിൽ പോയ സമയത്ത് ആ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യം പോലും അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടില്ല. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു, ഒരു ഇടയ്ക്കൊരു കഥ പ്രചരിച്ചായിരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു, ചാഞ്ഞിരുന്നു, ചരിഞ്ഞിരുന്നു, ബെഞ്ചിലിരുന്ന് തല തല കുമ്പിട്ടിരുന്നു എന്നൊക്കെ. അതായത് അദ്ദേഹം വളരെ ടെൻസ്ഡ് ആയിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാതൃഭൂമിയിലാണ് മാതൃഭൂമിയിലാണ് അതിനെ അവർ ചിത്രത്തോടു കൂടിയാണ് വരച്ച ഗ്രാഫിക് ചിത്രത്തോടു കൂടിയാണ് അത് പ്രചരിപ്പിച്ചത്. അപ്പോൾ റെയിൽവേ അധികൃതർ സി സി ടി വി പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന സമയത്ത് അദ്ദേഹം അവിടെ എത്തിയിട്ടില്ല. അതിന് പകരം അദ്ദേഹത്തെ മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ വെച്ച് കണ്ട ആൾക്കാരുണ്ട്. ആ ആൾക്കാരെ ഒന്നും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ സ്ഥലത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലും ശേഖരിച്ചിട്ടില്ല. അല്ലാതെ ആ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുമോ എന്നറിയാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം അത് എല്ലാം അത് പോലീസിന് കൈമാറി എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ദൃശ്യങ്ങളെക്കുറിച്ചൊന്നും ഒരിടത്തും പരാമർശം വന്നിട്ടില്ല. മാത്രമല്ല ഈ ടി ബി പ്രശാന്തൻ്റെ ദിവ്യ പറയുന്നുണ്ട്, ഈ പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് വഴിവിട്ട് എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹം വഴിവിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് റവന്യൂ വകുപ്പിൻ്റെ റിപ്പോർട്ടിലെല്ലാം ഉള്ളതാണ്. ഇദ്ദേഹം വളരെ കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് ആ കണ്ണൂരിലുള്ള ഇദ്ദേഹവുമായി അതായത് ഇദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്താവശ്യത്തിന് പോയിട്ടുള്ള ഓരോ വ്യക്തിക്കും അറിയാം. അവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കണം. അത്ര നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ആൾക്കാരോട് പേര് അദ്ദേഹം അത്ര ഓർത്ത് വെച്ച് ഈ ഓരോ ആവശ്യങ്ങൾക്ക് വരുന്നവരെ പോലും അദ്ദേഹം ഓർത്ത് വെച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പി പി ദിവ്യയെക്കുറിച്ച് ആർക്കും അങ്ങനെ ഒരു നല്ല അഭിപ്രായമില്ല. അവർ കുറച്ച് ധാർഷ്ട്യക്കാരിയാണ് എന്ന് തന്നെയാണ് പൊതുവേ ഉള്ള എല്ലാവരുടെയും ഒരു അഭിപ്രായം. ഇത് രാഷ്ട്രീയം വെച്ചിട്ട് പറയുന്നതോ ഒന്നുമല്ല, സാധാരണ ആൾക്കാരില്ലേ, സാധാരണ ആൾക്കാർ. പിന്നെ അവിടെയൊന്നും ആർക്കും ഇങ്ങനെയൊക്കെ തോന്നുന്ന അഭിപ്രായം തുറന്നു പറയാൻ പറ്റില്ല. കണ്ണൂരല്ലേ, പറയാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ ഈ ടി ബി പ്രശാന്തന്റെ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് എന്തായാലും അയാൾ ആ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു കോൺട്രാക്ട് ജീവനക്കാരനാണ്.
ഉം.
അയാൾക്ക് ഈ പെട്രോൾ പമ്പിൻ്റെ അതിനുള്ള സോഴ്സ് എവിടെ നിന്നാണ്?
ഉം.
അപ്പോൾ അത് അയാൾ എന്തായാലും അവിടുത്തെ ആരുടെയോ ബിനാമിയാണ്. ആ ബിനാമി ആരാണ്? പിന്നെ നവീൻ ബാബു അന്ന് തിരികെ പോകുന്ന സമയത്ത് കാസർഗോഡുള്ള ഒരാളെ ആളെ കാണാൻ വരും. ആ ആളെ കാണാൻ വേണ്ടിയിട്ടാണ് മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ ഇറങ്ങിയത്. അപ്പം അതാരാണ് എന്ന് ഈ പോലീസ് അന്വേഷിച്ചോ? അന്വേഷിച്ചില്ല. ആ കാസർഗോഡ് നിന്ന് വരുന്ന ആൾ ആരാണ് എന്നത് അന്വേഷിക്കേണ്ടതായിരുന്നു. അത് ഒരു സ്ഥലത്തും ഇത്തരം കാര്യങ്ങളൊന്നും ഒരിടത്തും പരാമർശിക്കപ്പെട്ടിട്ടില്ല. പിന്നെ മഞ്ജുഷ, അദ്ദേഹത്തിൻ്റെ വൈഫ്, ഇപ്പൊ ഈ പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. അപ്പൊ ഇവരൊരു പാർട്ടി കുടുംബമാണ്, ഇടതുപക്ഷ വിശ്വാസികളാണ്, അടിയുറച്ച് വിശ്വസിക്കുന്ന ഇടതുപക്ഷ കുടുംബമാണ് അവർ. അപ്പൊ ആ സമയത്ത് അവർ ഇട അവർ വിചാരിക്കുമോ പാർട്ടി ഇങ്ങനെ ഇവരെ അപായപ്പെടുത്തുമെന്ന് ഇവർ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ഒരു പോലീസ് സർജൻ വേണമെന്നുള്ളത് അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പലരോടും അന്വേഷിച്ചപ്പോൾ അത് റെക്കോർഡ് ചെയ്യപ്പെടും. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് അവർ വീഡിയോ റെക്കോർഡിങ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. എന്ത് ഫലം, എന്ത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് പോലീസ് സർജൻ ഇല്ലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളതിൽ സംശയമുണ്ട്. അവിടെ നിന്ന് ഈ പത്തനംതിട്ടയിൽ കൊണ്ടുവരുമ്പോൾ പോലും ഇവർ പ്രതീക്ഷിക്കുന്നില്ല പാർട്ടി ഇവരെ ചതിക്കുമെന്ന്. പത്തനംതിട്ടയിലെ സി പി എം തുടക്കത്തിൽ ഇവരോടൊപ്പം ശക്തമായി നിന്നു. ഞങ്ങൾ മഞ്ജുഷയോടൊപ്പം ആ മഞ്ജുഷയോടൊപ്പമാണ്.
എല്ലാത്തിനും മുൻപ മുൻപന്തിയിൽ കാണും. ഉം.
അപ്പം എന്താണ്, മഞ്ജുഷയ്ക്ക് വിശ്വാസമുണ്ട് പാർട്ടി ഞങ്ങൾക്ക് നീതി വാങ്ങിത്തരും എന്നുള്ളത്.
ഉം. കൈവിടില്ല. ഉം.
പക്ഷേ അത് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം മാറി മറിഞ്ഞു.
ഉം.
ഇരുപത് മിനിറ്റോളം ഗോവിന്ദൻ മാസ്റ്റർ മഞ്ജുഷയുമായി സംസാരിച്ച രഹസ്യ സംഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
എന്താണ് സംഭാഷണം നടത്തിയെന്ന് നമുക്കറിയില്ല. പിന്നെ അതുപോലെ പി പി ദിവ്യ അന്ന് സി പാർട്ടി ചതിച്ചു എന്ന ഒരു ഇത് പുറത്തേക്ക് വന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ പി പി ദിവ്യ പ്രതീക്ഷിച്ച് കാണില്ല ഇങ്ങനെ ഒരു കഥ ദിവ്യക്കെതിരെ വരുമെന്ന്.
ഉം.
അതായത് ദിവ്യ ഇത് ദിവ്യ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് എന്നെല്ലാം ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്.
അതെ. ഉം.
അപ്പോൾ ദിവ്യ ദിവ്യയെ കൊണ്ട് അത് ചെയ്യിച്ചതാരെയെന്ന് അന്വേഷിക്കണ്ടേ?
അതെ.
ദിവ്യയും നവീൻ ബാബുവും തമ്മിൽ നേരിട്ട് പ്രത്യേകിച്ച് അതിർത്തി തർക്കമോ മറ്റേ സ്ത്രീധന പണ ബാക്കിയോ മക്കളെ കെട്ടിച്ചതിൽ തർക്കമോ മറ്റൊരു ഔദ്യോഗികപരമായിട്ട് പോലും മറ്റൊരു തർക്കവുമില്ല.
ഉം. അതെ. അതെ. ഉം.
ആകെ ഉണ്ടായ ഒരു വിഷയമെന്ന് പറയുന്നത് ഇതാണ്.
ഉം. ഉം.
പക്ഷേ പി പി ദിവ്യ തന്നെ പറയുന്നുണ്ടായിരുന്നു ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ വിളിക്കുമെന്ന്. ആ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒരു ഉദ്യോഗസ്ഥനെ ഈ ഒരു വിഷയത്തിൽ വിളിച്ച് സ്വാധീനിക്കാൻ കഴിയുമോ?
ഉം. ഉം. ഉം.
സ്വാധീനിക്കാൻ പാടുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല. പിന്നെ കൈക്കൂലി ആരോപണം, ടി വി പ്രശാന്തൻ, ആ അതിനു മുന്നൊരു കാര്യം, ഈ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, അത് തുടക്കത്തിലെ പൊളിഞ്ഞൊരു സ്ക്രിപ്റ്റാണത്.
ഉം. ഉം.
നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്ന്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നുള്ളത് തെളിഞ്ഞിട്ടേയില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഈ ഗൂഢാലോചനയിൽ ഈ ടി വി പ്രശാന്തിന് പങ്കില്ല എന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം.
പക്ഷേ ഈ കുറ്റപത്രത്തിൽ ദിവ്യയുടെ പേര് മാത്രം പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
ഇതിനി ആരിലൊക്കെ നീളരുത് ഈ അന്വേഷണം.
ഉം.
ഇപ്പം ടി വി പ്രശാന്തിന് പങ്കുണ്ടെന്നോ മറ്റാരെങ്കിലും എല്ലാം ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ ശരിക്ക് ആരാണ് ഇതിൻ്റെ ആസൂത്രകൻ എന്നുള്ളതിലേക്ക് അന്വേഷണം എത്തിയേ പറ്റുള്ളൂ, ഇല്ലേ?
ഉം. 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 അതെ.
അപ്പോൾ പി പി ദിവ്യ ഈ പ്രസംഗിച്ചു, ആ പ്രസംഗം റെക്കോർഡ് ചെയ്യിപ്പിച്ചു, അത് പ്രചരിപ്പിച്ചു.
ഉം. ഉം. ഉം.
അതായത് ഇത് ആ ചാനലുകാർ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ പത്തനംതിട്ടയിൽ ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചു.
ഉം.
അപ്പം ഇത് പർപ്പസ്ഫുള്ളി ചെയ്തതല്ലേ?
അതെ.
ഇപ്പം ഇവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവർക്ക് എന്തൊക്കെയോ ബോംബ് പൊട്ടിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
ഉം.
അതിനു പുറമെ ഇപ്പം ഈ ആ ദൃശ്യങ്ങൾ അന്ന് തന്നെ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇത്രയും വ്യാപകമായി പ്രചരിപ്പിച്ചത് എന്ത് എന്തുദ്ദേശിച്ചായിരിക്കും?
ഉം.
ഇയാളെ മാനസികമായി തകർക്കുക എന്ന ഉദ്ദേശത്തിലാണ്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായി തകർന്നതുകൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കുക എന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ ലക്ഷ്യം.
ഉം. ലക്ഷ്യം.
പിന്നെ ഈ ജില്ലാ കളക്ടറിൻ്റെ പേരും ഇവിടെ ഒന്നും പരാമർശിക്കുന്നില്ല.
ഉം.
പ്രശാന്തിൻ്റെ പേരും ജില്ലാ കളക്ടറുടെ പേരും പരാ പറയാതിരിക്കുന്നിടത്തോളം കാലം തന്നെ അന്വേഷണം മറ്റാരിലേക്കും ഇത് നീളുകയുമില്ല.
ഉം.
അപ്പോൾ പി പി ദിവ്യയ്ക്ക് ഇപ്പോൾ സി പി എമ്മിൻ്റെ നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെല്ലാം എത്ര നാളാണ് അവർ ജയിലിലുണ്ടായിരുന്നത്?
ഉം.
ജയിലിലുണ്ടായിരുന്നതിനേക്കാൾ അവർ പുറത്താണ് ഉണ്ടായിരുന്നത്.
അതെ.
അവരൊക്കെ എല്ലാ ആനുകൂല്യങ്ങളും പാർട്ടി അവർക്ക് കൊടുക്കും.
ഉം.
അപ്പോൾ ദിവ്യ ആയാലും ശരി തന്നെ ആ ജയിലിൽ കിടക്കാനൊന്നും വലിയ സാധ്യതയൊന്നും ഇല്ല, ഇതിനി നീണ്ടു നീണ്ടു പോകും അത്രേ ഉള്ളൂ.
ഉം. അതെ.
അപ്പോൾ ദിവ്യയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരിക്കും. തൽക്കാലം പാർട്ടി നിർദ്ദേശിക്കുമല്ലോ, നീ ഈ ഈ കേസ് നിന്റെ തലയിലാണ്, നീ പോയി അനുഭവിച്ചിട്ട് വാ, അത്ര.
ഉം. ഉം.
അപ്പോൾ തിരിച്ചു വരുമ്പം നിനക്ക് ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പം ഇനി പി പി ദിവ്യയെ കാത്തിരിക്കുന്നത് ഇത് കഴിഞ്ഞു വരുമ്പോൾ ഒരുപാട് നേട്ടങ്ങളായിരിക്കാം.
ആയിരിക്കാം. ഇപ്പൊ ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ന്യൂസ് വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് വന്ന സമയത്ത് അതിൻ്റെ താഴെ ഒരു കമന്റ് വന്നു. അത് വയനാട്ടിൽ രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇതുപോലെ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ പ്രത്യേകം പരാമർശിക്കുന്നത് അവിടെയുള്ള രണ്ട് എം എൽ എമാരാണ് ഞങ്ങളുടെ മരണത്തിന് ഉത്തരവാദി എന്ന് അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ആ കേസ് എങ്ങും എത്തിപ്പെടാതെ പോയി. പക്ഷേ പി പി ദിവ്യയുടെ മാത്രം, അതായത് നവീൻ ബാബുവിന് ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടെന്ന് പറയുന്നത് കണ്ടെത്തിയിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു പേരും പരാമർശിച്ചിട്ടില്ല. പി പി ദിവ്യയാണ്, പി പി ദിവ്യ ന്യായീകരിക്കുകയല്ല, അങ്ങനെ ഒരു പേര് വന്നിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ആ രണ്ട് കേസും രണ്ട് രീതി പോകുന്നത്?
അതിൽ ആത്മഹത്യയെക്കുറിപ്പുണ്ട്, അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ടാവുമല്ലോ, അതിൽ തെളിവുകളുണ്ട്.
ഉം. ഉം.
ഇവിടെ തെളിവുകളില്ല. ആത്മഹത്യ ചെയ്തു എന്ന് പറയാൻ മാത്രം തെളിവുകളില്ല.
ഉം.
കൊലപാതകമായേക്കാവുന്ന ഒരു കേസിനെ ആത്മഹത്യ ആക്കപ്പെടുകയാണ്.
അതെ.
അത് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തതല്ലേ.
ഉം, അതെ.
അപ്പൊ ഇതിലിപ്പോ തുടക്കം മുതൽ ആദ്യം ഫസ്റ്റ് ഈ ഒരു മരണം വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്?
ഉം. ഉം.
A D M Naveen Babu ആത്മഹത്യ ചെയ്തു എന്നല്ലേ?
അതെ.
അങ്ങനെയല്ലേ സാധാരണഗതിയിൽ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്?
അതെ. ഉം.
മരിച്ച നിലയിൽ കണ്ടെത്തി, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നതാണ്.
ഉം. അതെ.
പക്ഷേ ഇതിലെന്താണ് സംഭവിച്ചത്?
ഉം.
ആദ്യം മുതൽ ഇത് ആത്മഹത്യ ആത്മഹത്യ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിക്കുന്ന ഒരു പ്രവണത തോന്നിയിട്ടില്ലായിരുന്നോ?
അതെ.
ഇല്ലേ?
അതെ.
പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരാൾ മഞ്ജുഷ അവർ സി ബി I അന്വേഷണം ആവശ്യപ്പെടുകയാണ്. അവർക്ക് ഇവിടുത്തെ അന്വേഷണത്തിൽ തൃപ്തിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് അതിലിപ്പോൾ ഒരു പാർട്ടി സെക്രട്ടറി അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ മാസ്റ്റർ ഇടപെട്ട് പറയുന്നത് സി ബി I അന്വേഷണത്തിന്റെ ആവശ്യമില്ല, സി ബി I കൂട്ടിലടച്ച തത്തയാണ് എന്ന് പറയുന്നു.
ഉം.
ശരിക്കും പുള്ളിക്ക് അതിലിടപെട്ട് ഈ ഒരു കമന്റ് പറയേണ്ട ആവശ്യമില്ല.
ഇല്ല.
അവർ കോടതിയെ സമീപിക്കുന്നു, സി ബി I അന്വേഷണം ആവശ്യമുണ്ട്, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല എന്ന് പറഞ്ഞാൽ അത് കോടതിയും അവരും തമ്മിലുള്ളതാണ്.
ഉം.
അവരുടെ ആവശ്യം കോടതിക്ക് ന്യായമാണെന്ന് തോന്നിയാൽ സി ബി I അന്വേഷണം അനുവദിക്കും.
അതെ.
അതിൽ ഒരു പാർട്ടി സെക്രട്ടറി ഇടപെട്ട് കമന്റ് പറയുമ്പോൾ ഇത് ദിവ്യ മാത്രമല്ല പ്രതി എന്ന് തന്നെ നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടി വരും.
ഉം.
ഇനി ആരായാലും മറ്റു പ്രതികളൊന്നും ഇവിടെ പരാമർശിക്കപ്പെടില്ല. അവിടെ വളരെ ഭൂമാഫിയയുടെയും ക്വാറി മാഫിയയുടെയും അങ്ങനെ പല പല മാഫിയയുടെയും ഇടപെടലുകളെല്ലാം ഇതിലുണ്ടായിരിക്കും. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.